സാന്നിധ്യത്തിൽ പുരോഹിതൻ അഭിഷേകം ചെയ്യുന്ന അളവ് വരെ വളർത്തിയെടുത്ത് തൻ്റെ ഭർത്താവിൽ ഏൽപ്പിച്ച കളങ്കം മാറ്റിയിറങ്ങുന്നത്. ഇതിൻ്റെ മിത്തിക്കൽ എക്സ്പ്രഷൻ, അബോധ പ്രബോധനം ചെറുതല്ല. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ, ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ അനവദ്യസുന്ദരമായ മേഖലയിലൂടെയാണ് കൃതി സഞ്ചരിക്കുന്നത്. കളങ്കം സീതയ്ക്കുമേലല്ല, നിയമപരമായി രാമന് മേലാണ്. രാമന്റെ ഉത്തരദായിത്വമാണ് സീതാ സംരക്ഷണം. പ്രതിജ്ഞയും അതാണ്. വിവാഹത്തില് പുണ്യാഹവും ഉദകപൂർവവും പാണിഗ്രഹണവും പാണിഗ്രഹണ മന്ത്രവും സപ്തപതിയും ശതം ജീവ എന്ന ഋക്കുമെല്ലാം സമുജ്വലമായി ഘോഷിക്കുന്നതും ഈ ഉത്തരദായിത്വത്തെയാണ്. രാമനെ വേറിട്ട് കാണാത്ത സീത രാമനിൽ നിക്ഷിപ്തമായ ഈ ഉത്തരവാദിത്വത്തെയാണ് സർവോപരി സംരക്ഷിക്കുന്നത്. സമയം എന്തായി? ഏഴര വരെ അല്ലേ? എട്ട് വരെ ആവാം.
എട്ടൊക്കെ ആകുമ്പോൾ ദൂരെ പോകേണ്ടവർക്കൊക്കെ വണ്ടിയൊക്കെ കിട്ടുമോ? കിട്ടും, കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് രാമായണ സന്ദർഭത്തിൽ നിയമപരമായി രംഗം ചേർത്ത് വെച്ച് നോക്കിയാൽ സീത അയോധ്യ മുഴുവൻ ചർച്ച ചെയ്യുമ്പോഴും പുത്രനെ വളർത്തി. ആ പുത്രനെ അയോധ്യ തിരസ്കരിച്ചിരുന്നു എങ്കിലാണ് രാമനിൽ കളങ്കം വരിക. വലിയൊരു സദസ്സാണ് വിളിച്ചു കൂട്ടിയത്. അധ്യാത്മരാമായണത്തിലും മറ്റും പറയുന്നത് സീത അഗ്നിയേക്കാൾ പരിശുദ്ധയാണെന്നാണ്. മതിരാഘവ, സീത അഗ്നിയേക്കാൾ പരിശുദ്ധയാണെന്നാണ് ജനങ്ങൾ വിളിച്ചു കൂവിയത്, വാൽമീകിയിലല്ല. വാൽമീകിയിലും ഈ സൂചന നൽകുന്നൊരു ശ്ലോകമുണ്ട്. ഇത്ര വിപുലമായൊരു സദസ്സിൽ സീത രാമൻ തൻ്റെ പുത്രനെ സിംഹാസനത്തിലേക്കേറ്റാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ പോലും താൻ ചെയ്തത് പട്ടമഹിഷിയാകാനോ രാജമാതാവാകാനോ ഒന്നുമല്ല എന്ന് കാണിച്ച് അന്തർധാനം ചെയ്യുന്ന ഒരു സീത ഇന്ത്യൻ അബോധ പ്രബോധനത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ്. അതിന് പകരം വെക്കാനുള്ള പദം എനിക്കറിയില്ല. മിത്തെന്നുള്ളതിന് ഞാൻ മലയാളത്തിൽ ഉപയോഗിച്ച പദമാണ്. ജാഗ്രതല്ല അറിവ് തരുന്നത്. നിങ്ങൾ എത്രയോ പുസ്തകങ്ങൾ ഈ ജന്മം കൊണ്ട് പഠിച്ചു, എത്ര ശാസ്ത്രങ്ങൾ പഠിച്ചു, ജീവിതത്തിൻ്റെ രംഗവേദിയിൽ ഏതെങ്കിലും ഒന്ന് ഓർത്തിരിപ്പുണ്ടോ?
നിങ്ങൾ പഠിച്ച ഫിസിക്സ്, നിങ്ങൾ പഠിച്ച കെമിസ്ട്രി, അതൊക്കെ ആരെയെങ്കിലും പഠിപ്പിക്കാൻ നേരത്ത് അല്പം ഓർക്കുകയോ ബാക്കിയുള്ളത് റെഫർ ചെയ്താൽ മാത്രം പഠിപ്പിക്കാൻ പറ്റുകയോ ചെയ്യുന്ന വിധം ബലക്ഷയമുള്ളതായി അമ്പത് കൊല്ലം പഠിപ്പിച്ചവൻ്റെ കാര്യത്തിൽ പോലും നിൽക്കുമ്പോൾ, Am I right? Am I right? Indian ജീവിതം ഇതുവരെ മുന്നേറിക്കൊണ്ടിരുന്നത് അബോധത്തിൽ നടന്ന പ്രബോധനം കൊണ്ടാണ്. ബോധപൂർവമല്ലാത്ത പ്രബോധനമാണ് കുട്ടികൾക്ക് വീടുകളിൽ നിന്ന് ലഭിച്ചിരുന്നത്. ഇന്ന് ആ പ്രബോധനമില്ലാതായെങ്കിൽ കുട്ടികളെ രണ്ടര വയസ്സിൽ സ്കൂളിലേക്ക് വിട്ടതുകൊണ്ടാണ്. ചെടികൾ കണ്ടും പശുവിനെ കണ്ടും ചാണകം കണ്ടും തൊഴുത്തിൽ കയറിയും പാല് കറന്നുമൊക്കെ അച്ഛനമ്മമാരോടൊപ്പം ചെടിക്ക് നനച്ചുമൊക്കെ ജീവിക്കുമ്പോൾ സ്വപ്നങ്ങളിൽ മാറ്റം വരുത്തുന്ന ചില വാക്കുകളും വർണ്ണങ്ങളും വരകളും ലഭിക്കും. ആ അറിവൊരിക്കലും ഈ സ്കൂളിൽ നിന്ന് കിട്ടില്ല. ആ അറിവുകളെ സ്കൂൾ തമസ്കരിക്കും. അതുകൊണ്ട് സ്കൂളിൽ പോയതിൻ്റെ മഹിമയൊന്നും കാണിക്കണ്ട. അത് പേരിൻ്റെ അറ്റത്തൊരു ഡിഗ്രി എഴുതാൻ കൊള്ളുമെന്നല്ലാതെ ജീവിക്കാൻ കൊള്ളില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് നല്ല പോലെ ചിന്തിക്കാം. നിങ്ങൾ പഠിച്ചതിന് അനുസരിച്ചല്ല നിങ്ങളുടെ ജീവിതം. ഒരു പൂരക്കളി കാണുമ്പോൾ, ഒരു പൂരം കുളിക്കുമ്പോൾ, ഒരു വസന്തോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന അറിവും അത് നിങ്ങളുടെ മനസ്സിലുണർത്തുന്ന ഭാവങ്ങളും അത് തരുന്ന സാന്ത്വനവും ജീവിതത്തെ ലാഘവത്തോടെ കാണാനുള്ള അതിൽ നിന്ന് ലഭിക്കുന്ന വിശ്വാസങ്ങളും ആയിരം ഗ്രന്ഥങ്ങൾ വായിച്ചു തള്ളിയതിനേക്കാൾ, ആയിരം ഡിഗ്രികൾ സമ്പാദിച്ചതിനേക്കാൾ ബലിഷ്ഠമാണ്. രാമായണ മഹാഇതിഹാസത്തിൽ വിവാഹം കഴിച്ചു വന്ന് ആ നിമിഷം മുതൽ തിരോധാനം വരെ സീതാജീവിതം ശ്രദ്ധയർഹിക്കുന്നതാണ്. ജീവിതത്തിന്റെ ചടുലതയിൽ നിന്നുകൊണ്ട് സീത ആ കാവ്യത്തിൽ അനേകം പ്രാവശ്യം പറയുന്നത് ഈ കർമ്മങ്ങളൊക്കെ സീതയില്ലാതെ എന്നാണ് നടന്നിട്ടുള്ളതെന്നാണ്. സ്ത്രീ ജീവിതത്തിൻ്റെ ഒരു ആവർത്തന ചരിത്രമാണിതെന്ന് വാൽമീകി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏത് രാമനാണ് സീതയെ കൂടാതെ വനത്തിൽ പോയത്? ഏത് രാമനാണ് സീതാപരിത്യാഗമില്ലാതെ അയോധ്യയിലേക്ക് പുനഃപ്രവേശിച്ചത്? ഏത് രാമനാണ് തള്ളിക്കളഞ്ഞ സീതയുടെ പുത്രനെ സിംഹാസനത്തിൽ ഏറ്റാതിരുന്നത്? ചരിത്രം ആവർത്തനം മാത്രമാണെന്ന് സീത തന്നെ പറയുമ്പോൾ ആവർത്തിക്കാനിരിക്കുന്ന ചരിത്രങ്ങളിൽ ആനന്ദം തരാൻ ഈ മിത്തിന് കഴിയുമെന്ന് തീർച്ചയാണ്. കർത്തവ്യകർമ്മത്തിന്റെ ഈ തീട്ടൂരം ഭംഗ്യന്തരേണ ചിത്രീകരിക്കുന്നുമുണ്ട് അവിടെ. അപ്പൊ VEDA, ഇതിഹാസം, സ്മൃതിയിലെ നിയമം, ഇത്രയും വെച്ച് നമ്മൾ ഒന്ന് ഓടിച്ച് കാണുകയാണ് ചെയ്തത്, ഒന്ന് ഓടിച്ച് ശ്രദ്ധിക്കുകയാണ് ചെയ്തത്. വൈദ്യശാസ്ത്ര സംബന്ധമായി സ്ത്രീ പുരുഷ ഭേദങ്ങളുടെ തലങ്ങൾ ഏതൊക്കെയാണ്?
ആയോ? എട്ടായോ? ശരീരശാസ്ത്രം വെച്ച് മനഃശാസ്ത്രം വെച്ച് ഒക്കെ പഠിക്കേണ്ടതാണ്. പുരുഷനിൽ പുരുഷഭാവം മാത്രം നിലകൊള്ളുമ്പോൾ ഭാരതീയ വൈദ്യശാസ്ത്ര നിയമങ്ങളനുസരിച്ച്, വൈദ്യശാസ്ത്രപ്രകാരം സ്ത്രീയിൽ പുരുഷനും സ്ത്രീയുമുണ്ട്. ലക്ഷത്തിലൊന്ന് സ്ത്രീ പുരുഷ സംസ്പർശമില്ലാതെ തൻ്റെ കുട്ടിയെ തന്നെ പ്രസവിക്കുകയും ചെയ്യും. ആധുനിക ശാസ്ത്രവും ഇന്ന് സമ്മതിച്ചിട്ടുണ്ട്, പേടിക്കണ്ട. സുശ്രുതനും വാഗ്ഭടനും കുചിമാരതന്ത്രവും കാമസൂത്രവുമെല്ലാം വളരെ വിപുലമായി രംഗം പഠിച്ചിട്ടുണ്ട്. സംസ്കൃതിയിലേക്ക് അതിൻ്റെ സംഭാവനയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് സ്ത്രീ ജീവിതത്തെ. ആഹാരങ്ങളിൽ, വിഹാരങ്ങളിൽ, സാമൂഹ്യ ഘടനയിൽ, തൊഴിലിൽ, ചിന്തയിലെല്ലാം പഴയ കാലവുമായി ഒട്ടേറെ വ്യത്യാസത്തിലാണ് ഇന്ന് ജീവിതം പോകുന്നത്. സ്ത്രീയിൽ തന്നെ പുരുഷബീജം ശ്രവിക്കുകയും അണ്ഡവുമായി സംയോജിക്കുകയും അസ്ഥികളില്ലാത്ത ശിശു ഉണ്ടാവുകയും ചെയ്യുമെന്ന് സുശ്രുതൻ പറയുന്നുണ്ട്, വാഗ്ഭടൻ പറയുന്നുണ്ട്. ഇത്തരം സംയോഗവേളകളിൽ സൃഷ്ടികൾ സംജാതമാകുമെന്ന് ഈ പ്രാചീന ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. Ovarian cyst, വികലങ്ങളായ ഫൈബ്രോയിഡുകൾ. പുരുഷനിൽ മറിച്ച് ഈ പ്രക്രിയയില്ല. ഹോർമോണുകളുടെ അന്തരത്തിൽ സംഭവിക്കാവുന്ന ഈ തലങ്ങളെ വച്ചുകൊണ്ട് സ്ത്രീ മനസ്സിൻ്റെ ബഹുമുഖങ്ങളായ ഭാവതലങ്ങളെ പ്രാചീനർ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ പഴയ കാലത്ത്. ഇപ്പൊ കാലമൊന്ന് മാറ്റണം, ബയോക്ലോക്ക് മാറിയിട്ടുണ്ട്. വളരെ പഴയ കാലത്ത് പതിനാറ് മുതൽ ഇരുപത് വരെ, കൗമാരം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് ഇരുപത് വരെയൊക്കെയാണ്. ബാല്യം പതിനാറ് വരെയാണ്. ഇന്ന് കാലം മാറി. പഴയ കാലത്ത് പതിനാറ് കഴിഞ്ഞു മാത്രമാണ് ഒരു പെൺകുട്ടി സ്ത്രീയാണെന്ന് അറിയിക്കുന്നത്. അറുപതുകളിലും മറ്റും പതിനെട്ട് പത്തൊമ്പത് ഇരുപതിൽ കോടതി പതിനെട്ട് വയസ്സ് പ്രായപൂർത്തി എന്ന് പറയുന്നത് ബയോക്ലോക്കും സൗരമാപിനിയും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്. ഇന്ന് ബയോക്ലോക്കും സൗരമാപിനിയും ഒരുമിച്ചല്ല. കോടതി പതിനെട്ട് വയസ്സെന്നാണ് പറഞ്ഞിരിക്കുന്നത് പ്രായപൂർത്തിക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇത് പതിനാലായി, തൊണ്ണൂറിൽ പന്ത്രണ്ട് പതിമൂന്നായി, രണ്ടായിരത്തില് പതിനൊന്ന് പന്ത്രണ്ടായി, രണ്ടായിരത്തി പത്ത് ഡെക്കേഡിൽ ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ. ശരിയായൊരു നാപ്കിൻ ഉപയോഗിക്കുവാനോ ശരിയായി ചിന്തിക്കുവാനോ പ്രായം വരുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടി പെൺകുട്ടിയാണെന്ന് അറിയിക്കുക, ആൺകുട്ടി ആൺകുട്ടിയാണെന്ന് അറിയിക്കുക, ബീജശേഷി ഉണ്ടാവുക. അതിനനുസരിച്ച് കുട്ടികളിൽ ബോധമുണ്ടാക്കുവാനോ അത് വരുത്തിവെച്ചേക്കാവുന്ന വൈകല്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുവാനോ അല്ല കൂടുതൽ ശ്രമിക്കുന്നത്. അമിതമായ സ്വാതന്ത്ര്യത്തിൻ്റെയും ഭോഗലാലസതയുടെയും ചുറ്റുപാടുകളിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചെറിയുകയാണ് സമാജം ചെയ്യുന്നത്. മര്യാദയില്ലാത്ത പരസ്യങ്ങൾ, മനുഷ്യത്വമില്ലാത്ത റിയാലിറ്റി ഷോകൾ, അസംബന്ധ പ്രലാപനങ്ങളോടുകൂടിയ ലൈംഗിക ചേഷ്ടകൾ, ഇന്റർനെറ്റ്, മൊബൈൽ, റേഡിയോ മാംഗോയിലെ ജോക്കി, ആധുനിക ലോകം യാതൊരു മര്യാദയുമില്ലാത്ത രംഗവേദിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കോടതി നിയമപരമായി പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും സമ്മതിക്കണം. നിയമം കൊണ്ടായില്ല. പ്രായപൂർത്തിയെ പതിനെട്ട് വയസ്സിൽ വെച്ചിട്ട് ബയോക്ലോക്കിൽ നേരത്തെ പ്രായപൂർത്തിയായി പോയതിന് ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും ആവശ്യപ്പെടുന്ന മാതിരി സഹവാസ ക്യാമ്പുകളിലും സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം അമിത സ്വാതന്ത്ര്യത്തിന്റെ രംഗവേദിയിൽ എനിക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന് എന്ന് തീരുമാനിച്ച് ജീവിക്കുമ്പോൾ, തീരുമാനങ്ങൾ സ്വന്തമാകുമ്പോൾ, കച്ചവട സംഘങ്ങൾ പോസിറ്റീവ് റെമഡികൾ ധാരാളം വിൽക്കുമ്പോൾ, മഹാരോഗങ്ങളുടെയും മഹാനിഷേധത്തിൻ്റെയും അന്തരാളങ്ങളിലേക്ക് ജീവിതം വലിച്ചെറിയപ്പെടും. ഇവിടെയാണ് ഹോർമോണുകളുടെ, പ്രത്യേകിച്ച് ഡക്റ്റിലസ് ഹോർമോണുകളുടെ തലങ്ങളെ അവലംബിച്ചുകൊണ്ടുള്ള പഠനങ്ങൾ ഈ സംസ്കൃതിയിൽ പ്രാചീനമായുണ്ടോ? അവ വിശേഷിച്ച് വ്യക്തിക്കും സാമാന്യമായി സമൂഹത്തിനും ഉൾക്കൊള്ളുവാൻ പാകത്തിന് രൂപപ്പെടുത്തിയിട്ടുണ്ടോ? അത് വ്യക്തിയെ, സമൂഹത്തെ, ഗോത്രത്തെ, കുടുംബത്തെ, രാഷ്ട്രത്തെ ഒക്കെ ഉൾക്കൊള്ളുന്ന തലത്തിൽ വികസിപ്പിച്ചിട്ടുണ്ടോ? ഇതെല്ലാം ചിന്തിക്കേണ്ടത്.
ഏവവിധങ്ങളായ ചിന്തകളെ സമുജ്വലമായി ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം സ്ത്രീത്വം സംസ്കൃതിയിൽ എങ്ങനെയെന്ന് അന്വേഷിക്കുവാൻ. അപ്പോൾ മാത്രമേ അത്തരമൊരു പഠനത്തിന് പ്രസക്തി ഉണ്ടായിരിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പാരസ്പര്യം സംസ്കൃതിയിൽ എങ്ങനെയാണ്? ആരാണ് സ്ത്രീ, ആരാണ് പുരുഷൻ, ദൃഷ്ടമായി അദൃഷ്ടമായി, ഇതെല്ലാം വസ്തുതാപരമായി അപഗ്രഥിക്കേണ്ടതാണ്. കുറച്ചു ഭാഗം നമുക്ക് ബാക്കി നാളെയാവാം. അതുകൊണ്ട് തീരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുന്ന് ഇവിടുന്നും പെറുക്കി അല്പം മാത്രം പറയാനുള്ള നേരമാണ് ഉണ്ടാവുക. നിങ്ങൾ താല്പര്യമുള്ളവർ സംസ്കൃതിയുടെ ഗ്രന്ഥങ്ങൾ മുഴുവനെടുത്ത് മേശപ്പുറത്ത് വെച്ച് അപഗ്രഥിച്ച് പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. അങ്ങനെ ഒരു പഠനത്തിന് തയ്യാറാകുന്നതിന് നിങ്ങളെ ശ്രമിപ്പിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ എൻ്റെ ഉദ്ദേശ്യം സഫലമാണ്. അല്ലാതെ ഭാരതീയ സംസ്കൃതിയുടെ ആമൂലാഗ്രം മുഴുവൻ ഇവിടെ ചർച്ച ചെയ്യപ്പെടുമെന്ന് എനിക്ക് വ്യാമോഹമില്ല. ചിലതെനിക്കറിയാം, എൻ്റെ ഓർമ്മയിൽ വരുന്നവ മാത്രമാണ് ഞാൻ പറയുന്നത്, ഒട്ടും റെഫർ ചെയ്തിട്ടുമല്ല. അതുകൊണ്ട് നല്ല പോലെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പറ്റുമെങ്കിൽ തയ്യാറെടുത്ത് പോരുക, ബാക്കി വഴി പോലെ പഠിക്കുക. എന്തായാലും ഇതൊക്കെ പഠിച്ചിട്ട് വേണം ആരോടെങ്കിലുമൊക്കെ വർത്തമാനം പറയാൻ. മലയാളി ആയതുകൊണ്ട് ഒരു പുസ്തകവും തുറന്നു നോക്കാതെ അതേപ്പറ്റി എഴുതുകയും പറയുകയും ചെയ്യാൻ അറിവുണ്ടാകുമെന്ന് പറയുന്ന ഒരു സിദ്ധി നമ്മുടെ ഇടയിൽ ഇന്ന് കാണുന്നുണ്ട്. രാമായണം വാങ്ങിച്ചിട്ടില്ല, ഒരാവൃത്തി പോലും വായിച്ചിട്ടില്ല, വിമർശിക്കാൻ നല്ല നെഞ്ഞൂക്കാണ്. അതൊരു അപരാധമാണ്. അങ്ങനെ ആകാതിരിക്കട്ടെ നിങ്ങളുടെ ചിന്തകൾ.